കരിക്ക് ചലഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ ഇരുപത്തി ഒന്നാണ്, നമ്മുടെ ചാലഞ്ചിന്റെ പതിനേഴാമത്തെ ദിവസമാണ്. ഇന്ന് രാവിലെ എണീറ്റതിന് ശേഷം കുറച്ച് വെള്ളം മാത്രമാണ് കുടിച്ചിരിക്കുന്നത്. രാവിലെ തന്നെ ഒരു യാത്രയുണ്ട്. ഞാനിന്ന് തൃശ്ശൂർ പോകുന്ന വഴിയാണ്, അവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പൊ കുറച്ച് ദൂരമായി. ഇന്ന് പതിവിലും വ്യത്യസ്തമായിട്ട് ദാഹം നന്നായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞ പോലെ ദാഹം തീരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റപ്പോ വായൊക്കെ ഒന്ന് ഒട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. വാ നന്നായിട്ട് ഉണങ്ങുന്ന പോലെ ഒരു ഫീൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ കയ്യിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ആ വെള്ളം കുറച്ച് കുടിച്ചു. ഇതൊക്കെയാണ് ഇപ്പോൾ വരെയുള്ള അപ്ഡേറ്റ്. ഇപ്പോൾ അങ്കമാലി കഴിഞ്ഞു, ചാലക്കുടിക്ക് അടുത്തായി, അതിനിടയ്ക്കുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് വിശപ്പ് പോലെ തോന്നുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം എട്ടേ കാലായി. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ കരിക്ക് കുടിക്കാൻ പോവാണ്. അങ്ങനെ തൃശ്ശൂരെത്തി. ഇതിനടുത്താണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലം. പിന്നെ അങ്ങോട്ട് പോവാണ്. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം മൂന്നേ മുക്കാൽ കഴിഞ്ഞു. എൻ്റെ കൂടെയുള്ളവരൊക്കെ ഭക്ഷണം കഴിച്ചു. ഞാൻ അവരുടെ കൂടെ ഇരുന്നിട്ട് കമ്പനി കൊടുത്തു. അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ കരിക്ക് ഇപ്പോൾ പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഞാനത് കുടിക്കട്ടെ.
ഇന്നിതിനിടയ്ക്ക് ഞാൻ പല പ്രാവശ്യം വെള്ളം കുടിച്ചത്. ഫസ്റ്റ് ടൈമാണ് ഈ ചാലഞ്ച് എടുക്കുന്ന സമയത്ത് ഉണ്ടായത്. ഇതുവരെ അങ്ങനെ ദാഹം അങ്ങനെ ഇല്ലായിരുന്നു. ഇന്ന് കുറച്ച് വെള്ളം കുടിച്ചു. ഇടയ്ക്കിടയ്ക്ക് ദാഹം തോന്നുന്നുണ്ടായിരുന്നു. സാധാരണ വെള്ളം ഇടയ്ക്ക് കുടിച്ചു. ഇപ്പൊ സമയം രാത്രി ഒൻപത് മണിയായി. ഞാൻ ഇന്ന് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഇന്നൊരു തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഇന്ന് വെളുപ്പിനെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി തൃശ്ശൂർ വരെ പോകേണ്ട കാര്യമുണ്ടായിരുന്നു. അവിടെ ആയിരുന്നു ആ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നത്. ആ മീറ്റിംഗിൽ പങ്കെടുത്തു. അതിനുശേഷം എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരുമിച്ച് അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാനൊരു കമ്പനി കൊടുത്തു. അവരുടെ കൂടെ തന്നെയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. അപ്പൊ എനിക്കൊരു വ്യത്യാസം മനസ്സിലായത്, ഇതിന് മുൻപുള്ള പോലെ അല്ല എനിക്ക് ഗന്ധങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവെന്നുള്ളതാണ്. എനിക്ക് പലപ്പോഴും ഗന്ധങ്ങളെ അത്ര കൃത്യമായി മനസ്സിലാക്കാനുള്ളൊരു കഴിവ് പണ്ട് മുതലേ ഇല്ലായിരുന്നു. പക്ഷേ ഇന്നാണ് ഞാൻ ആ ഒരു കാര്യം മനസ്സിലാക്കിയത്. ഓരോ കാര്യങ്ങളുടെയും ഗന്ധം വളരെ ഷാർപ്പായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിപ്പോ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിലും അല്ല മറ്റു തരത്തിലുള്ള ഗന്ധങ്ങളാണെങ്കിലും മണം വളരെ കൃത്യമായിട്ട് ഒന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു ഒരു ഫോട്ടോ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കിയാൽ അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നത് പോലെ മണം വരുമ്പോൾ അതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു കറിയുടെ മണമാണ് കിട്ടുന്നതെങ്കിൽ അതിനുള്ളിലുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് മനസ്സിലാവുന്ന തരത്തിലേക്ക് എൻ്റെ ആ ഒരു സെൻസ് ഇമ്പ്രൂവ് ആയതായിട്ട് എനിക്കിന്ന് മനസ്സിലായി. അതേപോലെ മറ്റൊരു അപ്ഡേറ്റ് ഇന്നുണ്ടായത് ദാഹമാണ്. ഇത്രയും ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാമായിരിക്കുമല്ലോ, ഞാൻ ദാഹം അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ ദാഹം തോന്നിയിരുന്നു. ഇന്ന് അപ്രോക്സിമേറ്റ്ലി ഒരു നാനൂറ് എം എൽ വെള്ളം, കരിക്കിന്റെ വെള്ളം കൂടാതെ ഒരു നാനൂറ് എം എൽ വെള്ളം ഇന്നത്തെ ഇത്രയും സമയത്തിനുള്ളിൽ ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്ത പല വീഡിയോകളിലും ഒന്ന് രണ്ട് കമന്റിൽ പ്രധാനമായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വന്ന കാര്യമാണ് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിനെ പറ്റി, അല്ലെങ്കിൽ വാഹനം ഓടിക്കുമ്പോൾ ഞാനൊരു ഡ്രൈവറെ വെക്കണമെന്നാണ് ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞത്. തീർച്ചയായിട്ടും ഞാൻ അതിനോട് യോജിക്കുന്നു. കാര്യം വാഹനം ഓടിക്കുക അല്ലെങ്കിൽ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ മാത്രം കാര്യമല്ല, അത് മറ്റുള്ളവരെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അവരുടെ ആശങ്ക കൊണ്ടാണ് അവരങ്ങനെ അതിനെ കാണുന്നത്. തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഇതുവരെ തോന്നിയിട്ടില്ല. സാധാരണ ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ ആരോഗ്യസ്ഥിതി എനിക്ക് ഈ നിമിഷം വരെ തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ, തിരിച്ചുള്ള യാത്രയിൽ എൻ്റെ കൂടെ മറ്റു രണ്ടു പേരുണ്ടായിരുന്നു. അതേപോലെ എൻ്റെ വാഹനത്തെ അനുഗമിച്ച് വേറൊരു വാഹനവും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള യാത്രക്കാർ തന്നെ ഇതിനൊരു കമന്റ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ അവർക്ക് പോസ്റ്റ് ചെയ്തതിന് ശേഷം അയച്ചു കൊടുക്കും. അവർ തന്നെ അതിനൊരു നിഷ്പക്ഷമായ കമന്റ് ഇടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ കരിക്ക് കുടിക്കട്ടെ. ഇത് ഇന്നത്തെ മൂന്നാമത്തെ കരിക്കാണ് ഞാൻ കുടിക്കാൻ പോകുന്നത്. അപ്പൊ ഞാനിത് കുടിക്കട്ടെ. കുടിച്ചതിന് ശേഷം ഞാൻ ഉറങ്ങാൻ പോവാണ്. ഇന്ന് നല്ല യാത്രയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ക്ഷീണമുണ്ട്, നല്ല ഉറക്ക ക്ഷീണമുണ്ട്. അപ്പോൾ എനിക്ക് ഇനി ഉറങ്ങാനുള്ള സമയമാണ്. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം.